ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in U S A. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് നമ്മളൊരു ചെറിയ ദീപാവലി സെലിബ്രേഷനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു സ്ലീപ്പ് ഓവർ പാർട്ടിയും. അപ്പോൾ അതാ കയറുമ്പോൾ തന്നെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളുണ്ട്, ദീപാവലി അല്ലേ അതുകൊണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇതാ ദീപമൊക്കെ തെളിയിച്ച് നമ്മുടെ ദീപാവലി സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ദീപാവലി ആയതുകൊണ്ട് എല്ലാവരും ട്രഡീഷണൽ വെയറിലാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ജാനിൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സാണുള്ളത്, സാറി, റെഹ. അതുപോലെ തന്നെ അവർക്കും ബ്രദേഴ്സ് തന്നെയാണ്. അപ്പം മൂന്ന് ഗേൾസും മൂന്ന് ബോയ്സാണ് ഇന്നത്തെ മെയിൻ താരങ്ങൾ. അപ്പോൾ ഇതാണ് ശ്രീനി, അശ്വിനി. അപ്പോൾ ഇവരാണ് ഇന്നത്തെ സെലിബ്രേഷൻ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവരുടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും ദീപമൊക്കെ കത്തിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഫാമിലി, അനുഷയും ഗംഗാധറും. അപ്പോൾ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത കാരണം ഫോട്ടോ എടുക്കാനുള്ളൊരു പരിപാടി ഇല്ല അല്ലേ. അപ്പോൾ ആദ്യം ആ കിഡ്സിനെയൊക്കെ ഇരുത്തി നമ്മൾ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ ഫാമിലി ഫാമിലി ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഇവൻറ്റിലേക്ക് കടന്നു. വേറെ ഒന്നല്ല, ഇവിടെ വലിയ സൗണ്ടുള്ള crackers ഒന്നും പൊട്ടിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിതാ കുറച്ച് കമ്പിത്തിരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദീപാവലിയായിട്ട് പടക്കമൊന്നും ഇല്ലാണ്ട് എന്താ ആഘോഷമല്ലേ. അപ്പോൾ അതാ കിഡ്സ് എല്ലാവരും കൂടിയിട്ട് കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നല്ലൊരു ഫണ്ണായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. നമ്മുടെ ബേബീസ് എല്ലാവരും just three months four months ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഫസ്റ്റ് ദീപാവലിയാണ്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്തു ഇപ്രാവശ്യം. കമ്പിത്തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും നന്നായി ക്ഷീണിച്ച് വിശന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഗെയിംസ് കളിക്കാൻ വേണ്ടിയിരുന്നു. എപ്പോൾ ഇതുപോലെ ഫ്രണ്ട്സായിട്ട് കൂടിയാലും ഗെയിം അതിലത്തെ മെയിൻ ഒരു പാർട്ടാണ് കേട്ടോ. കിഡ്സൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഞങ്ങളെ ഫ്രീ ടൈമാണ്. അപ്പോൾ അതങ്ങനെ ഗെയിംസൊക്കെ കളിച്ച് രണ്ട് മണി വരെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. അങ്ങനെ ദാ നല്ലൊരു ഫ്രഷ് മോർണിംഗ്. ഇതാ കുറച്ച് നേരം ഞാനിങ്ങനെ ബാക്ക് യാർഡിൽ വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ചെടികളും അതുപോലെ ഒരു കുഞ്ഞു വാഴയൊക്കെ ഉണ്ട് കേട്ടോ അശ്വിനിയുടെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു റിഫ്രഷ്മെൻ്റ് ആണല്ലേ മോർണിംഗിൽ.
കാലത്ത് ദാ അവർ എണീറ്റ് വന്ന പാടെ ദാ കളി തുടങ്ങി കേട്ടോ. എണീറ്റിട്ട് അവരുടെ സ്ലീപ്പ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതാണ്, ഫുൾ ടൈം കളി ആയിട്ട് നല്ല രസമാണ്. എന്തായാലും അവർക്ക് നല്ലൊരു നേരം പോക്ക്. നീക്കുട്ടന് ദാ നേരത്തെ എണീറ്റ് ഇതാ കുറച്ച് നേരം ടമ്മി ടൈമിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഉഴുന്നുവടയാണ്. അപ്പോൾ ഇന്നത്തെ ഷെഫ് അനുഷയാണ് ഉഴുന്നുവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉഴുന്നുവടയും ചട്നിയായിരുന്നു നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതാ നമ്മൾ കുറച്ച് നേരം എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങളിതാ ലഞ്ച് പ്രിപ്പറേഷനായിട്ട് കയറി കേട്ടോ കിച്ചണിലേക്ക്. അപ്പോൾ ഡാഡീസ് ദാ കിഡ്സിനെയൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് കളിപ്പിച്ചിട്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം നമുക്ക് ലഗൂണിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ദാ നമ്മുടെ ഗേൾസ് ടീം വന്നിട്ട് ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. ലഗൂൺ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു ചെറിയ വാട്ടർ പാർക്കാണ്, സ്വിമ്മിംഗ് പൂളും അതുപോലെ കുറച്ച് വാട്ടർ റൈഡ്സൊക്കെ ആയിട്ട് ഒരു ഈവനിങ് ഒക്കെ നമുക്ക് നന്നായി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ശരി നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയായി വന്നപ്പോൾ ദാ കുട്ടീസിനെയൊക്കെ കൂടിയിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. മൂന്നാളും ഏതാണ്ട് ഒരേ പ്രായമാണ്. ഇനി സ്കൂളിങ്ങൊക്കെ ഇവർ ഒരുമിച്ചാവും തുടങ്ങുക. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചു, ഇനി വലുതാകുമ്പോൾ കാണാമല്ലോ. അങ്ങനെ നമ്മളങ്ങോട്ട് ഇറങ്ങി ഒരു ഫൈവ് മിനിറ്റ്സ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ ലഗൂണിലേക്ക്. അപ്പോൾ അങ്ങനെ ലഗൂണിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ബാക്കി കാണാം. അവരിതാ സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഞങ്ങളങ്ങനെ ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു ഏരിയ പോലെ ഉണ്ട്. അപ്പോൾ അവിടെ ആകുമ്പോൾ കിഡ്സിന് കുറച്ചും കൂടി രസമായിട്ട് കളിക്കാൻ പറ്റും, അധികം വെള്ളം ഉണ്ടാവാത്ത ഏരിയയാണ്. അപ്പോൾ അങ്ങോട്ട് എല്ലാവരും കൂടി പോയി, ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്നു. അപ്പോൾ അത് ആ പിള്ളേർ അവിടെ വൻ കളിയാണ് കേട്ടോ.
ഇതാ അവിടെ കാണുന്നതൊക്കെ ജമ്പ് ചെയ്യാനും അതുപോലെ സ്ലൈഡ് ചെയ്യാനും ഒക്കെയാണ് കേട്ടോ. കിഡ്സിന് കുറച്ച് പേടിയാണ് അങ്ങോട്ട് പോകാനായിട്ട്, അതുകൊണ്ട് അവർ പോയില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. ഇപ്രാവശ്യം കുട്ടികൾ ചെറുതായ കാരണം പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല. പിന്നെ വേറൊരു അട്രാക്ഷൻ വന്നിട്ട് കയാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെൻ്റൽസൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ ഇതാ കയാക്കിംഗ് ഒക്കെ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കൃഷി ബേബീനെ ഇതാ വെള്ളത്തിലൊക്കെ അങ്ങനെ കുറച്ച് നേരം നിർത്തിയപ്പോൾ അവന് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ആൾ കുറച്ച് നേരം ഇരുന്നൊക്കെ കളിച്ചു. ബാക്കി രണ്ടാൾക്കും അത്ര അങ്ങോട്ട് ആയിട്ടില്ല കളിക്കാനായിട്ട്. നീക്കുട്ടനെ ജസ്റ്റ് കാലൊക്കെ ഞാനൊന്ന് നനപ്പിച്ചു കേട്ടോ കൊണ്ടുപോയിട്ട്. അത് കഴിഞ്ഞത് ആ ഗേൾസ് അവിടെ വെള്ളത്തിലെ കളി കഴിഞ്ഞത് അപ്പോൾ സാൻഡിൽ നിന്നിട്ടുള്ള കളിയാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ നല്ലൊരു ഈവനിങ് ആയിരുന്നു. എല്ലാവരും കൂടിയിട്ട് കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി ഈ പ്രാവശ്യം. അപ്പോൾ ക്ലൈമറ്റ് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങി അവിടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ദീപാവലിയും പിന്നെ സ്ലീപ്പ് ഓവർ വിശേഷങ്ങളൊക്കെ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ലാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye.